മതമില്ല. ശ്രീകൃഷ്ണന്റെ ഒരു വാക്ക് ടീച്ചർ കോട്ട് ചെയ്യുന്നുണ്ട്. യജ്ഞം ചെയ്യുന്ന ആളുകളോട് ശ്രീകൃഷ്ണൻ പറയുന്നത്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതെ നിങ്ങൾ യജ്ഞം ചെയ്തിട്ട് സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞ ആ കാര്യത്തെ ഡോക്ടർ ലീലാവതി ടീച്ചർ പറയുന്നത് കുട്ടികളെ കുട്ടികളായി കാണുക, അവിടെ ഒരിക്കലും മതം തിരയരുത്. അവർ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലെങ്കിൽ മറുനാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും. ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് ഷാഫി. ടോക്സ് വിത്ത് ഷാഫിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡോക്ടർ എം ലീലാവതി ടീച്ചർ തന്റെ തൊണ്ണൂറ്റിയെട്ടാമത്തെ വയസ്സിലും Gaza യിലെ വിശന്നൊട്ടിയ വയറുമായി നിൽക്കുന്ന കൊച്ചുകുട്ടികളെ ഓർത്തെങ്കിൽ അത്രമാത്രം ഭക്ഷണക്ഷാമം രൂക്ഷമാണ് അവിടെ. അവർക്ക് വേണമെങ്കിൽ അതെല്ലാം മറന്ന് തന്റെ പിറന്നാള് ഗംഭീരമായി ആഘോഷിക്കാം. പക്ഷേ മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത കുറേയേറെ പേരിൽ ഒരാളാണ് ലീലാവതി ടീച്ചർ. ലീലാവതി ടീച്ചർ പറഞ്ഞത് അവർ പട്ടിണി കിടക്കുമ്പോൾ എന്റെ തൊണ്ടയിൽ കൂടി ഭക്ഷണം എങ്ങനെ ഇറങ്ങും എന്നാണ്. മെഡിറ്ററേനിയൻ തീരത്ത് നാൽപ്പത് കിലോമീറ്റർ നീളവും ശരാശരി എട്ട് കിലോമീറ്റർ വീതിയുമുള്ള ഗസ എന്ന മൺചീന്തിൽ ദിനവും ചിന്നിച്ചിതറി വീഴുന്ന ശവങ്ങളിൽ ഏറെയും പിഞ്ചു കുഞ്ഞുങ്ങളാണ്. അവിടെ മരിച്ചു വീഴുന്ന ഓരോ കുഞ്ഞുങ്ങളുടെ മയ്യത്തിനും നമ്മൾ ഉത്തരം പറയേണ്ടതല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ജയിൽ എന്ന് പലരും വിശേഷിപ്പിച്ച ഗസ ഇപ്പോൾ ശവപ്പറമ്പാണ്. ലീലാവതി ടീച്ചർ ഇതിനു മുമ്പും കുട്ടികളെ ആക്രമിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് കുട്ടികളുടെ ജീവൻ നഷ്ടമായ ചൂരൽമല മുണ്ടക്കയ ദുരന്തം. അപ്പോഴും ടീച്ചർ കുട്ടികളുടെ അതിദാരുണമായ മരണത്തെക്കുറിച്ച് സങ്കടപ്പെട്ടിരുന്നു. ഇപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമുസ്ലിമായ ഒരാൾ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്നു, ഇല്ലെങ്കിൽ മുസ്ലിം കുട്ടികളെ കുറിച്ച് സംസാരിക്കുന്നു. അവർ അതിക്രൂരമായി മരിക്കുമ്പോൾ അതിൽ സങ്കടപ്പെടുന്നു. സംഘപരിവാറിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ മുസ്ലിം ആയിട്ടുള്ള ഒരാൾ അതിൽ സങ്കടപ്പെടാൻ പാടില്ല. മുസ്ലിങ്ങൾ മരിച്ചോട്ടെ, അവർ കൊന്നു തള്ളപ്പെടട്ടെ, ഒരു കുഴപ്പവുമില്ല, നമ്മൾ സന്തോഷിക്കുക, നമ്മുടെ വർഗീയതയ്ക്കൊപ്പം നിങ്ങൾ നിൽക്കുക. അതാണ് സംഘപരിവാറിന്റെ ആ ഒരു ലക്ഷ്യം. അതിനെതിരെ ആരെങ്കിലും പറഞ്ഞാൽ അതെത്ര പ്രായമുള്ള ആളാണെങ്കിൽ പോലും അവരെ ആക്രമിക്കും. തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഒരു വന്ധ്യവയോധികയെ ഇത്തരത്തിൽ ആക്രമിക്കുന്നതിൽ ഒരു തെറ്റും കാണുന്നില്ലെങ്കിൽ നമ്മളെയൊക്കെ എങ്ങനെയായിരിക്കും അവർ ആക്രമിക്കുന്നത്? Gaza യിൽ ഭക്ഷണക്ഷാമം അതീവ രൂക്ഷമാണ്. അവിടത്തേക്ക് വരുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് നല്ല വില കൊടുത്ത് വേണം വാങ്ങാൻ, അത് തന്നെ കിട്ടുന്നില്ല. പിന്നെയുള്ളൊരു മാർഗം ചാരിറ്റി കിച്ചണിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമാണ്. അത് തന്നെ വിശപ്പടക്കാൻ തികയില്ല. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ കൊച്ചുകുട്ടികൾ പാത്രവുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്? നല്ല ചൂടുള്ള ഭക്ഷണം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് പലരുടെയും ശരീരത്തിലേക്ക് വീഴുന്നു, പൊള്ളലേൽക്കുന്നുണ്ട്. അതൊന്നും തണുക്കാൻ പോലും ആളുകൾ അനുവദിക്കുന്നില്ല. കാരണം അത്രയേറെ വിശപ്പ് സഹിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. ആ കിട്ടുന്ന ഭക്ഷണ സാധനം ഒരു കുടുംബത്തിന് ഒരു ദിവസം മുഴുവനായി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. ഒരാൾക്ക് തന്നെ ചിലപ്പോൾ അത് തികയില്ല. ആ സ്ഥാനത്താണ് ഒരു കുടുംബം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ആ ഒരു വേദനയിൽ ആരെങ്കിലും ഒരാൾ പങ്കുചേർന്ന് കഴിഞ്ഞാൽ അയാൾ ഭീകരവാദിയായി, തീവ്രവാദിയായി. നിങ്ങൾക്ക് നാണമില്ല തള്ളേ ഇങ്ങനെ വല്ലവർക്കും വേണ്ടി ശബ്ദിക്കാൻ, ഇല്ലെങ്കിൽ ഇത്രയും പ്രായമായിട്ടും നിങ്ങൾക്ക് വിവരം വെച്ചില്ലേ എന്നിങ്ങനെയുള്ള ആ ഒരു ചോദ്യങ്ങളാണ് കമന്റ്സ് രൂപത്തിൽ ലീലാവതി ടീച്ചറിന്റെ ആ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇതെല്ലാം സംഘി പ്രൊഫൈലിൽ നിന്നാണ്, ഇല്ലെങ്കിൽ കാസയുടെ പ്രൊഫൈലിൽ നിന്നാണ്. കാസ എന്തുകൊണ്ടാണ് ചില ബിഷപ്പുമാരെയും പള്ളിയിലച്ചന്മാരെയും വിമർശിക്കുന്നത്? അവർ കറക്റ്റ് കാര്യം പറയുന്നത് കൊണ്ടാണ്. മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ ശ്രമിക്കുന്നു സംഘപരിവാറുകാർ. അവർ അവർക്കൊപ്പം ക്രിസ്ത്യാനികൾ നിൽക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ ഇസ്രായേലിനൊപ്പം നിൽക്കാൻ പാടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവരെ കാസ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയാണ്. ഞങ്ങളുടെ ഒപ്പം വർഗീയതയ്ക്കൊപ്പം നിങ്ങൾ നിൽക്കുക, എങ്കിൽ ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുകയില്ല. ഇതാണ് അവരുടെ ലൈൻ. രണ്ടായിരത്തി രണ്ട് ഗുജറാത്തിൽ സംഘപരിവാർ ഗുജറാത്ത് കൂട്ടക്കലാപം നടത്തുമ്പോൾ ബിൽക്കിസ് ബാനു അടക്കം ഒരു കുടുംബത്തിലെ ഏഴു പേരെയാണ് അവർ കൊന്നത്. ഇതൊരു വീട്ടിലെ കണക്കാണ്. അങ്ങനെ എത്ര ആയിരങ്ങളെയാണ് കൊന്നത്. ബിൽക്കിസ് ബാനു തൊട്ടപ്പുറത്ത് റേപ്പ് ചെയ്യപ്പെടുമ്പോൾ സ്വന്തം മകൾ ഇപ്പുറത്ത് സംഘപരിവാർ നിലത്തടിച്ച് കൊല്ലുവാണ്. തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള അമ്മയെ പോലും അവർ വെറുതെ വിടുന്നില്ല. ടീച്ചർ പറയുന്നത് മതം നോക്കിയല്ല, ഞാൻ കൊച്ചുകുട്ടികൾ ആയതിന്റെ പേരിലാണ്. അവർക്ക് മതമില്ല. ശ്രീകൃഷ്ണന്റെ ഒരു വാക്ക് ടീച്ചർ കോട്ട് ചെയ്യുന്നുണ്ട്. യജ്ഞം ചെയ്യുന്ന ആളുകളോട് ശ്രീകൃഷ്ണൻ പറയുന്നത്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതെ നിങ്ങൾ യജ്ഞം ചെയ്തിട്ട് സ്വർഗത്തിൽ പോകുമോ? അപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞ ആ കാര്യത്തെ ഡോക്ടർ ലീലാവതി ടീച്ചർ പറയുന്നത് കുട്ടികളെ കുട്ടികളായി കാണുക, അവിടെ ഒരിക്കലും മതം തിരയരുത്. അവർ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും ഇല്ലെങ്കിൽ മറുനാട്ടിലുള്ള ആൾക്കാരാണെങ്കിലും കുട്ടികൾ കുട്ടികളാണ്. എന്ത് നല്ല വാക്കുകൾ അല്ലേ? ഇത്രയും പ്രായമായിട്ടും അവർ ആ കുട്ടികളെ ഓർത്ത് സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അവരാണ് യഥാർത്ഥത്തിൽ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ശരിയായി വീക്ഷിക്കുന്നത്. ഒരുപാട് ആൾക്കാർ, നന്മയുള്ള ഒരുപാട് ആൾക്കാർ ഇസ്രായേലിന്റെ കൊടും ക്രൂരതയെ വിമർശിക്കുമ്പോൾ അവരെയൊക്കെ തീവ്രവാദി കുറ്റം ചുമത്തി തകർക്കാൻ ശ്രമിക്കുകയാണ്. അവരൊക്കെ സംസാരിച്ചത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഈ കാണുമ്പോൾ സംഘപരിവാരത്തിന് ഹാലിളകും. അതിൽ നമുക്ക് അത്ഭുതപ്പെടാൻ ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ വന്ധ്യവയോധികനായ കാന്തപുരം ഉസ്താദിനെ വെള്ളാപ്പള്ളി നടേശൻ വർഗീയമായി ആക്രമിക്കുന്നത്. അപ്പോഴും എ പി ഉസ്താദ് മറ്റുള്ളവർക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ലോകം അദ്ദേഹത്തെ വാഴ്ത്തുമ്പോൾ അതിൽ വിളറി പൂണ്ട ചില ആൾക്കാർ അദ്ദേഹത്തെ തിരഞ്ഞുപിടിച്ച് മതഭ്രാന്തനാക്കുകയാണ്. കുറച്ചു കഴിയുമ്പോൾ കേരളം മുസ്ലിം പ്രദേശമാകുമെന്ന് അവർ കള്ളങ്ങൾ പ്രചരിപ്പിച്ചു. ഇതിനെതിരെ നന്മയുള്ള ഒരുപാട് ആൾക്കാർ ശബ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. Gaza യിൽ നിന്ന് വരുന്ന കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം ഓരോ ദിവസവും അൻപത് പേരെങ്കിലും Gaza യിൽ മരിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ എത്താറുണ്ട്. കൊല്ലപ്പെടുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഇരുപത്തിരണ്ട് വരെ യു എൻ റിപ്പോർട്ട് പ്രകാരം Gaza യിൽ കുറഞ്ഞത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ മുപ്പത്തൊന്ന് ശതമാനം പേർ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. ഇപ്പോൾ നമ്മൾ ഖത്തറിൽ നടന്ന ആക്രമണം എടുത്തു കഴിഞ്ഞാൽ ഇസ്രായേലിന് യുദ്ധം ചെയ്യാൻ ഒരു അതിർവരമ്പുകളും ഇല്ല. മറ്റൊരു രാജ്യത്തെ ആക്രമിക്കാൻ ഒരു കാരണവും അവർക്ക് വേണ്ട. സമാധാനത്തിലും അത്ഭുതകരമായ വികസനത്തിലും മുന്നോട്ട് കുതിക്കുന്ന ഖത്തർ.
ലോകകപ്പ് ഫുട്ബോൾ നടത്തി ലോകത്തെ വിസ്മയിപ്പിച്ചപ്പോൾ അങ്ങനെ മുന്നോട്ട് കുതിക്കുന്ന ഖത്തർ, അവരെ ആക്രമിച്ചത് ഹമാസിന്റെ ചില ആൾക്കാർ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അവരുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഇത്തരത്തിലുള്ള യുദ്ധം അറേബ്യൻ മേഖല ഒന്നാകെ ഒരു യുദ്ധ ചൂടിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ് നെതന്യാഹു എന്ന ഭീകരന്റെ ഉദ്ദേശം. ഫലസ്തീനികളെ ഉപരോധിച്ച പ്രദേശത്ത് നിന്ന് ബലമായി ഒഴിപ്പിച്ച ശേഷം ഗസ മുനമ്പ് പിടിച്ചെടുക്കാനുള്ള ഞെട്ടിക്കുന്ന പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചത് അന്തർദേശീയ തലത്തിൽ ഏറെ ചർച്ചയായ ഒരു വിഷയമാണ്. അതിനെതിരെ ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു നീക്കം ഗസയിലെ മുഴുവൻ മനുഷ്യരെയും ഉന്മൂലനം ചെയ്യാനുള്ള ഒരു നീക്കമാണെന്ന് ഹമാസ് ആരോപിച്ചു. അതിനെതിരെ മരണം വരെ അവർ പോരാടും. അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ചത് ഹമാസാണ്. ആ ഹമാസിന് അഭയം കൊടുത്ത ഖത്തറിനെ ആക്രമിച്ചത് ഇനിയും ചിലപ്പോൾ ആക്രമിക്കും എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയായിരിക്കും. ഞങ്ങൾക്ക് ഖത്തർ എന്നല്ല, സൗദി ആയാലും ഹമാസ് അവിടെ ഉണ്ടോ ഞങ്ങൾ ആക്രമിച്ചിരിക്കും എന്നൊരു ശൈലിയാണ് ഈ ഒരു ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഗസയിലെ മുഴുവൻ മനുഷ്യർക്കും ഫലസ്തീനിലെ മുഴുവൻ മനുഷ്യർക്കും മോചനം കൊടുക്കട്ടെ, അവർക്ക് സുന്ദരമായും ശാന്തിയും സമാധാനവും ഉള്ള ജീവിതം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.